നിങ്ങളൊരു Business Person ആണോ? കൂടുതൽ കസ്റ്റമേഴ്സിനെ ലഭിക്കുവാനും കൂടുതൽ ബിസിനസ് ലഭിക്കുവാനും അഞ്ച് വഴികൾ ഞാൻ പറഞ്ഞുതരാം. സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ ചെയ്യുമ്പോൾ ആകർഷകമായ content ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് വീഡിയോ പരസ്യങ്ങളാണ് ഏറ്റവും നല്ലത്, അതും ഒപ്റ്റിമൈസ്ഡ് വീഡിയോ ആഡ്സ്. രണ്ടാമത്തത് Google Business Listing ആണ്. Google Business Listing create ചെയ്ത് എല്ലാ വിവരങ്ങളും നിങ്ങൾ കൊടുക്കണം. കൂടാതെ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഇമേജുകളും പ്രോഡക്റ്റിന്റെ ഇമേജുകളും വ്യക്തമായി കൊടുക്കണം. എന്നിട്ട് അത് വെരിഫൈ ചെയ്യണം. മൂന്നാമത്തത് Website ആണ്. വെറും ഒരു Website ചെയ്തിട്ട് യാതൊരുവിധ കാര്യവുമില്ല. മികച്ച കണ്ടന്റോടുകൂടിയുള്ള ഏറ്റവും നല്ല ഡിസൈനോടുകൂടിയുള്ള ഒരു Website ആയിരിക്കണം. നാലാമത്തത് ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡാണ്. നിങ്ങളുടെ മാർക്കറ്റിംഗ് സ്റ്റാഫിന് ഓരോരുത്തർക്കും ഓരോ digital visiting card with mini website കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കസ്റ്റമേഴ്സുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനും വളരെ ഈസി ആയിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡും അവരവർക്ക് തന്നെയോ കമ്പനിക്കോ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഒരാളുടെയും ആവശ്യമുണ്ടാവില്ല. അത് കൂടാതെ ഒരു mini website with digital visiting card ലഭിക്കുന്നതിനായി നൂറ് രൂപ മാത്രം ഒരു വർഷത്തേക്ക് മുടക്കിയാൽ മതി. ഇത് സീമൈ വി കാർഡ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അഞ്ചാമത്തത് ഒഫീഷ്യൽ ഇമെയിൽ I D അല്ലെങ്കിൽ company email I D. Official email I D ഉപയോഗിക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് കൂടുതൽ വിശ്വാസ്യത വരാനായിട്ട് സഹായിക്കും. അത് നിങ്ങളുടെ വെബ്സൈറ്റിന്റെ പേരിലായിരിക്കും വരിക. ഏഹ് ഒന്നെങ്കിൽ സെയിൽസ് അറ്റ് the rate വെബ്സൈറ്റിന്റെ പേര്, അതല്ലെങ്കിൽ ഇൻഫോ ഇതുപോലെ പറഞ്ഞിട്ട് അറ്റ് the rate നിങ്ങളുടെ വെബ്സൈറ്റിന്റെ പേര്. അത് മറക്കാതെ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നിങ്ങളെ വിശ്വാസം വരുള്ളൂ. ഇത് നിങ്ങളുടെ ബാധ്യതയാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ ട്രസ്റ്റ് കൊടുക്കുകയും വേണം. സഹായത്തിനായി ഞങ്ങളെ ബന്ധപ്പെടുക. നിങ്ങളുടെ ബിസിനസ് സുഹൃത്തിനെ സഹായിക്കാനായി മെൻഷൻ ചെയ്യുക.
Apple Infotech, your perfect partner for business developments.